വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം ഇരുട്ടിനെ പഴിക്കുവാൻ എളുപ്പമാണ് ഇരുട്ടിൽ അല്പം വെളിച്ചം പകർന്നു കൊടുപ്പാൻ നാം തയ്യാറായാൽ ഇരുട്ട് മാറില്ലേ നമ്മുടെ ജീവിതം കൊണ്ട് ലോകത്തിന് വെളിച്ചം നൽകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞത് ഇരുട്ടിൽ കഴിഞ്ഞ ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാനാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ക്രിസ്തു ജനിക്കുന്നതിനും എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യശ്യാവിന് ലഭിച്ച ദർശനമാണ് യശ്യാവ് ഒൻപത് രണ്ടാം വാക്യം ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു അന്തതാമസമുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു പ്രത്യാശ നഷ്ടപ്പെട്ട ജനത്തിന് നൽകിയ വാഗ്ദാനമായിരുന്നു ഇത് ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് യോഗനാൻ ഒന്നിൻ്റെ ഒൻപത് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു യേശുവിന് നൽകിയിരിക്കുന്ന ലോ പേരുകളിൽ ഒന്നാണ് നീതിസൂര്യൻ മലാക്കി നാല് രണ്ടിൽ പറയുന്നത് എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും അതായത് കൂരിരുട്ടിൻ്റെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നീതി ഇന്ന് നിഷേധിക്കപ്പെടുമ്പോൾ രോഗപീഠകളാൽ വലയുമ്പോൾ നീതിസൂര്യനായ ക്രിസ്തു നമ്മിൽ പ്രകാശിച്ച് ഇരുട്ടിനെ നീക്കിക്കളയും എന്ന് ഇവിടെ പറയുന്നത് ഇരുട്ടിന്റെ അനുഭവം നമ്മിലുണ്ടാവാൻ രണ്ട് കാരണങ്ങളുണ്ട് ഒന്ന് ഏഷ്യാവിൻ്റെ ഒൻപത് പതിമൂന്നാമത്തെ വാക്യം എന്നിട്ടും ജനം തങ്ങളെ അടിക്കുന്നവെങ്കിലേക്ക് തിരിയുന്നില്ല സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിക്കുന്നതുമില്ല ദൈവദിനം സൃഷ്ടാവിനെ നോക്കി അവന് മഹത്വം കൊടുത്ത് പ്രയാണം ചെയ്യേണ്ടവരാണ് അതിനു പകരം ദൈവജനം ഈ ലോകത്തിൻ്റെ പ്രൗഢിയും പ്രതാപവും നോക്കി ദൈവിക മൂല്യങ്ങളെ മറന്ന് ജീവിക്കുന്നു പല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിലും യഹോവയെ അന്വേഷിക്കുവാനോ വെളിച്ചപേക്ഷിക്കുവാനോ തുനിയാതെ ഇരുട്ടിൻ്റെ അനുഭവത്തിൽ കഴിയുന്നതാണ് നമ്മളുടെ ഇഷ്ടം ഇത്തരണത്തിൽ കൂര്യട്ടിന് ലോകത്തിൽ ജീവിച്ച അന്ധയായ ഹെലൻ കല്ലർ എന്ന വനിത പറഞ്ഞത് ശക്തനായ ദൈവത്തിൻ്റെ വെളിച്ചമാണ് എൻ്റെ ജീവിതത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചത് ദൈവത്തിങ്കിലേക്ക് തിരിയാതെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറില്ല രണ്ട് ഏഷ്യ ഒൻപതിൻ്റെ പത്തൊൻപതാം വാക്യം ഒരുത്തനും എൻ്റെ സഹോദരനെ ആദരിക്കുന്നില്ല ദൈവജനം കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയിൽ ജീവിക്കേണ്ടവരാണ് എന്നാൽ ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്ന പ്രവണതയിലേക്ക് ദൈവജനം വന്നെത്തിയിരിക്കുന്നു സഹോദരി ബന്ധം നഷ്ടപ്പെടുത്തി ഇരുട്ടിൻ്റെ വലയത്തിൽ ആയിരിക്കുന്ന ദൈവജനത്തെ പ്രകാശിപ്പിക്കുവാനാണ് യേശു സത്യവെളിച്ചമായി ലോകത്തിൽ വന്നത് ഈ സത്യവെളിച്ചത്തെ സ്വീകരിച്ച് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്ന കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുമെങ്കിൽ ഇരുട്ടിനെ നീക്കി കളയുവാൻ നമുക്ക് സാധിക്കും കർത്താവ് പറഞ്ഞത് തന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചത്തിൽ നടക്കണമെന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ വരച്ച ലോകപ്രസിദ്ധമായ ദ ലൈറ്റ് ഓഫ് ദ വേൾഡ് എന്ന ചിത്രത്തെ കുറിച്ച് അറിയപ്പെടുന്ന ഒരു കഥയുണ്ട് കൃതാവായ യേശുക്രിസ്തു രാത്രിയിലെ ഇരുട്ടിൽ കയ്യിൽ ഒരു റാന്തിൽ വിളക്കുമായി അടഞ്ഞുകിടക്കുന്ന ഒരു വാതിലിൽ മുട്ടിക്കൊണ്ട് നിൽക്കുന്നതാണ് ചിത്രം വെളിപ്പാടിൽ മൂന്ന് ഇരുപതാണ് ഈ ചിത്രത്തിന് ആധാരം ഞാൻ വാതിക്കൽ നിന്ന് മുറ്റുന്നു ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്തി അടുക്കൽ ചെന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും ഈ ചിത്രം കണ്ട് ഒരാൾ പ്രതികരിച്ചത് കഥകളിൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം നന്നായിരിക്കുന്നു പക്ഷെ ഒരു ചെറിയ തെറ്റ് ഈ ചിത്രത്തിന് പറ്റിയിട്ടുണ്ട് ആ കഥകിന് പുറത്ത് കൈപ്പിടിയില്ല പിന്നെ അങ്ങനെ അത് തുറക്കും ചിത്രകാരനായ ഹോൾമാൻ ഹണ്ട് അല്ലെങ്കിൽ മറുപടി പ്രകാരമായിരുന്നു എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല ആ കഥകിന് പുറത്ത് കൈപ്പിടി ആവശ്യമില്ല പുറത്ത് നിന്ന് ആ കഥക തുറക്കുവാൻ കഴിയില്ല ഉള്ളിൽ നിന്ന് മാത്രമേ ആ കഥകൾ തുറക്കുവാൻ കഴിയൂ ക്രിസ്തുവിനെയും അവൻ നൽകുന്ന പ്രകാശത്തെയും സ്വീകരിക്കുന്നതിന് തുറന്നു കൊടുക്കണം വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും എന്ന കർത്താവ് പറഞ്ഞത് അതേ ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവൻ വെളിച്ചവുമായി അകത്തു വന്ന് നമ്മെ പ്രകാശിപ്പിക്കും ഇപ്പോഴും വെളിച്ചവും കൊണ്ട് മുട്ടിക്കൊണ്ടിരിക്കുന്ന യേശുവിനായി നമ്മുടെ ജീവിതത്തെ തുറന്നു കൊടുക്കുമോ നാം വെളിച്ചത്തിൽ നടക്കേണ്ടതിനാണ് ദൈവം ദൈവന്തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് അതിനെക്കുറിച്ച് പൗലോസ് പറയുന്നത് എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം ദൈവന്ത പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായ പ്രമാണത്തിന് ജനിച്ചവനായി നിയോഗിച്ചത് അവൻ ന്യായ പ്രമാണത്തിന് കീഴിലുള്ളവരെ വിലക്കുവാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ ഗലാത്തിരി നാലിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ അഞ്ചി എട്ടിൽ വീണ്ടും ബൗലൂസ് പറയുന്നു മുൻപേ നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു കർത്താവിലെ പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചു കൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവേൻ സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം യഹോവിന് വെളിച്ചത്തിൽ നടൻ അവൻ നമ്മെ ക്ഷണിക്കുന്നു യശ്യാവിരണ്ടിന്റെ അഞ്ച് കർത്താവേ സത്യവെളിച്ചമായി നിനസ്വീകരിച്ച് ലോകത്തിന് വെളിച്ചമായി തീരുവാൻ എന്നെ സഹായിക്കണമേ ആമേൻ